പല്ലവി. രചന വായാടി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സോനു ഡി, ഒന്ന് വേഗം ഇറങ്ങി വാ പെണ്ണേ, ഇന്ന് കോളേജിലെ ഫസ്റ്റ് ഡേയാ. ഇന്ന് തന്നെ നീ എന്നെ നാറ്റിക്കോ. ഹോസ്റ്റലിന്റെ കുളിമുറിയിൽ മുട്ടിക്കൊണ്ട് പവി എന്ന പല്ലവി അവളുടെ ഒരേ ഒരു കൂട്ടുകാരി സോണിയെ വിളിച്ചു. അവർ രണ്ടുപേരും ചെറുപ്പം മുതലേ ഉറ്റ ചങ്ങാതിമാരാണ്. ഒരു അനാഥാലയത്തിൽ വളർന്നു വന്ന പല്ലവിക്ക് അവളുടെ ലോകമെന്ന് പറയാനുള്ളത് സോനു അവളുടെ കുടുംബവും മാത്രമാണ്. തികച്ചും ശാന്തയും പാവമാണ് പവി. ഒരു നിഷ്കളങ്ക. അരവരെയുള്ള നീണ്ട മുടിയും കുഞ്ഞിക്കണ്ണുകളും ഇളം റോസ് പോലെയുള്ള ചുണ്ടുകളും വെളുത്ത ശരീരപ്രകൃതവും. ചെറുപ്പം മുതലേ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി സോനുവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പൂച്ചക്കുട്ടിയാണ് അവൾ. എന്നാൽ സോണിയ എന്ന സോനു അവൾക്ക് നേരെ വിപരീതമാണ്. സോനുവിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു നായർ കുടുംബമാണ്. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്ന കുഞ്ഞു കുടുംബം. ഇന്നാണ് അവരുടെ കോളേജിൽ ഫസ്റ്റ് ഡേ. രാവിലെ തന്നെ എഴുന്നേറ്റ് പവിയുടെ കള്ളക്കണ്ണന്റെ അടുത്തും കർത്താവിനോടും പ്രാർത്ഥിച്ച് മുന്നോട്ടുള്ള വഴികൾ എളുപ്പമാവാൻ പ്രാർത്ഥിച്ചു. അനാഥാലയത്തിൽ വളർന്നുകൊണ്ട് തന്നെ എല്ലാ ദൈവങ്ങളിലും അവൾക്ക് വിശ്വാസമുണ്ട്. ഇപ്പൊ നടക്കുന്ന ബഹളം തന്നാ സോനു കുളിക്കാൻ കയറിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാണ്. ഇത്ര നേരമായിട്ട് പെണ്ണിന്റെ അനക്കല്ല. ഡീ! അവസാന ശ്രമം എന്ന പോലെ പവി വാതിലിൽ ചവിട്ടി. ആടി ഇറങ്ങ, നീ ഇത് ചവിട്ടി പൊളിച്ചു. നീ ഇത് ചവിട്ടി പൊളിച്ചിട്ട് ഇത് പൊട്ടിയാലേ നിന്റെ മറ്റൊരടക്കില്ല ഇതിന്റെ പൈസ. അകത്തുനിന്ന് സോനു കളിയായിക്കൊണ്ട് പറഞ്ഞു. ഓ അങ്ങനെ, എന്നാ വേഗം ഇറങ്ങി വാടി മരഭൂതമേ. ഓം ബ്രാ. ഡീ നിനക്ക് പേടിയുണ്ടോ? സോനു പവിയുടെ പിന്നിൽ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. എന്തിന്? പവി സംശയത്തോടെ ചോദിച്ചു. എടി ഫസ്റ്റ് ഡേ അല്ലേ, വല്ല റാഗിങ് നടന്നാലോ? നാക്കെടുത്ത് വളക്കല്ലേ പെണ്ണെ, വേഗം ക്ലാസ്സിലെത്തണം. പവി ധൃതി കൂട്ടി. ഡീ നിനക്കെങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു പെണ്ണേ? സോനു ഇളിയോടെ ചോദിച്ചു. എങ്ങനെ? അല്ല, ഈ പേടിയുണ്ടായിട്ടില്ലാത്ത പോലെ അഭിനയിക്കാൻ. സോനു അതേ ഇളിയോടെ പറഞ്ഞു നിർത്തി. മനസ്സിലായി അല്ലേ? പവി ക്ലോസപ്പിന്റെ പരസ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലേലും നിന്റെ കൈവിറക്കുന്ന എനിക്ക് കാണാം. ഏയ് പച്ചക്കിളി! അപ്പുറത്ത് വിളി കേട്ടതും പെട്ടു എന്ന രീതിയിൽ അവർ തിരിഞ്ഞു നോക്കി. പവി ഒരു വൈറ്റ് ചുരിദാറാണെങ്കിൽ സോനു ഒരു പച്ച ടോപ്പും റെഡ് ലെഗിൻസുമാണ് ഇട്ട്. എവിടാ മോളെ, ഏട്ടനൊന്ന് പരിചയപ്പെട്ടോട്ടെ? അത്യാവശ്യം ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ സോനുവിനെ നോക്കി വിളിച്ചു. അയാളെ നോക്കിക്കൊണ്ട് സോണി അങ്ങോട്ട് നടന്നു. പുറകെ നടക്കാൻ തുടങ്ങിയ പവി വിലക്കിക്കൊണ്ട് അയാൾ കൈ തടഞ്ഞു. കുട്ടി ക്ലാസ്സിലേക്ക് വിട്ടോ, സേട്ടനി പച്ചക്കിളി ഒന്ന് പരിചയപ്പെട്ടിട്ട് വിടാം. അയാൾ അവളെ നോക്കി ശാന്തമായി പറഞ്ഞു. പവിയാണെങ്കിൽ പെട്ടു എന്ന രീതിയിൽ നോക്കി നിൽക്കുന്ന സോനുവിനെ നോക്കി. അവൾക്ക് ക്ലാസ് എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ സോനുവില്ലാതെ ഒരു സ്ഥലത്തേക്ക് ഒറ്റക്കും പോയിട്ടുമില്ല. വല്ലാത്തൊരു തരം ഭയം നിറഞ്ഞു. അവൾ ദയനീയമായി അയാളെ നോക്കി. തന്റെ ക്ലാസ് ലൈബ്രറി കഴിഞ്ഞത് മൂന്നാമത്തെയാണ്, പൊക്കോ. വഴിയിൽ വെച്ച് ആരെങ്കിലും ഇതുപോലെ വല്ലതും വിളിച്ചാ ദേവിടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. മോള് കിട്ടോ? അയാൾ അലിവോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സോനു അവനെ നോക്കി പല്ലടിച്ചു. അവൻ പുച്ഛത്തോടെ അവളെ നോക്കി. ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. സോനു ആത്മ. അവൻ അതുപോലെ തന്നെ അവളെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്നു. എന്റെ കുട്ടിക്കൃഷ്ണ, ഇതിലവനല്ലേ? അവളുടെ മുഖം വിവർണമായി. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് കൈയും പിടിച്ചുകൊണ്ട് പോയി. പവി ഇതെല്ലാം നോക്കി കിളിപോയി നിൽക്കുകയാണ്. അവൾക്ക് അയാൾ അറിയുമോ? എന്റെ കള്ളക്കണ്ണ കാത്തോണേ. അവൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ലൈബ്രറി ലക്ഷ്യമാക്കി നടന്നു. ഇതെല്ലാം വീക്ഷിച്ചിരുന്ന അവന്റെ വെള്ളാരം കണ്ണുകൾ തിളങ്ങി. ലൈബ്രറിയിൽ നിന്ന് ചാരുപടിയിലേക്ക് അവൾ കയറിയതും ഒരു കൈ വന്ന് അവളെ ക്ലാസ്സിലേക്ക് കയറ്റിയത് ഒരുമിച്ചായിരുന്നു.
അവൾ നേരെ പോയി അവന്റെ നെഞ്ചിലേക്ക് വീണു. ദേഹത്തിലൂടെ മിന്നൽ പിളർപ്പ് കടന്നു. ആ മുഖത്തെ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോഴേക്കും അവൻ അവളെ തിരിച്ചു നിർത്തി ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനിലേക്ക് അമർത്തി പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പേടിയോടെ ശരീരം വിറച്ചു. കണ്ണുകൾ രക്ഷക്കായി ചുറ്റിനും നോക്കി. തന്റെ വയറിൽ മുറുകി നിൽക്കുന്ന അവന്റെ കൈകളിലേക്ക് അവൾ നോക്കി. ഒരു സ്വർണ്ണക്കുരിശ് ബ്രേസ്ലെറ്റ് തൂങ്ങിയാടുന്നുണ്ട്. ആ മുഖം അവളുടെ പിൻകഴുത്തിലേക്ക് അമർന്നു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പേടിയോടെ ആരെങ്കിലും വിളിക്കാൻ ശ്രമിച്ചിട്ട് വായിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. സ്ത്രീ സഹജമായ പേടി അവളെ കാർന്ന് തിന്നു. കൈകൾ ആ കൈകളിൽ അമർന്നു. അവൾ പ്രതികരിക്കാൻ നോക്കി. നഖങ്ങൾ കൊണ്ട് അവനെ മുറിവേൽപ്പിച്ചു. കാലിട്ടടിച്ചു. കുതിരാൻ തുടങ്ങി. ഇല്ല, ആ കൈകൾ മുറുകുന്നല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. കണ്ണുകൾ തുറന്നിട്ടിരിക്കുന്ന വാതിലുടക്കി. ലക്ഷ്യം അതുമാത്രം. പക്ഷെ അവളത് മനസ്സിലാക്കും മുമ്പ് അവനത് തിരിച്ചറിഞ്ഞു. അവളെ ശക്തമായി തിരിച്ച് അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് വാതിലിൽ പിടിച്ചടച്ചു. അവളുടെ കണ്ണുകൾ അവന്റെ രോമാവൃതമായ നെഞ്ചിൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന കുരിശുമാലയിൽ ഉടക്കി. വീണ്ടും കുതിറിക്കൊണ്ടേയിരുന്നു. സോനുവിന്റെ കൂടെ പോയാൽ മതിയായിരുന്നു എന്ന് പോലും അവൾ ചിന്തിച്ചു. ഇവനാൽ താൻ കളങ്കപ്പെടുമോ? നാളെ സോഷ്യൽ മീഡിയയിൽ കഴുകന്മാർക്ക് കാർന്നു നാളെ വെറും ശരീരമോ? അവന്റെ നെഞ്ചിൽ അമർത്തി തള്ളിക്കൊണ്ട് അവൾ അവനിൽ നിന്ന് കുതറി. അതിനിടയിൽ അവൾ കണ്ടു ആ വെള്ളാരം കണ്ണുകളെ. പക്ഷേ സിനിമകളിലും കഥകളിലും നോക്കി നിൽക്കുമ്പോൾ പ്രണയം വരാൻ അവൾ നായികയല്ല, സ്ത്രീയാണ്. എന്തിനേക്കാളും അവളുടെ മാനത്തിന് വില കൽപ്പിക്കുന്ന സ്ത്രീ. പക്ഷേ ആ കൈകൾക്കിടയിൽ നിന്ന് രക്ഷയില്ലെന്ന് അവൾ മനസ്സിലാക്കി. കൈകാലുകൾ തളർന്നു. പ്രതികരണം നിലച്ചു. അവന് നെഞ്ചിലൊരു പൂച്ചയെപ്പോലെ അവന്റെ മുഖം വീണ്ടും കഴുത്തിൽ അമർന്നു. ആ ചുണ്ടുകൾ അവിടെ അമർത്തി ചുംബിച്ചു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. കണ്ണുകൾ വലിച്ചു തുറന്നു. അരുത്, വേണ്ട, വിട്ടേക്ക്. അവളുടെ ഇടറിയുള്ള ശബ്ദം അവന്റെ നെഞ്ചിൽ തറച്ചു. പെണ്ണേ, ഇപ്പൊ വിടാം, പക്ഷേ ഒരിക്കലും മറക്കരുത് നിനക്കായി ഒരുത്തൻ ജനിച്ചിട്ടുണ്ടെന്ന്. അവന്റെ കൈകളയഞ്ഞു. അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. അവൻ വാതിൽ തുറന്നു പോയതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് പുറത്തേക്ക് ഓടി. ക്ലാസ്സിലെത്തിയപ്പോൾ കണ്ടു ബെഞ്ചിൽ തലവെച്ച് കിടക്കുന്ന സോനുവിനെ. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളുടെ അടുത്തായിരുന്നു. പവി ഒന്ന് മനസ്സിലാക്കി അവൾ കണ്ണുകൾ ഉയർത്തി നോക്കി പിന്നെ വിളിച്ചു. ഡി, എവിടെയായിരുന്നു? ഞാൻ ക്ലാസ് വന്നു. പവിയുടെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഒരു പൊട്ടിക്കരച്ചിലോടെ അവളുടെ മാറിലേക്ക് ചാഞ്ഞു. എന്താടാ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? സോനുവിന്റെ ശബ്ദത്തിലും വേദന കലർന്നു. പവി പേടിച്ച് വിറച്ചുകൊണ്ട് അവളോടെല്ലാം പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവളുടെ മുഖം വലിഞ്ഞു മുറുകുന്നത് അവൾ അറിഞ്ഞു. ഏതവനാടി നിന്നെ തൊട്ട്? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. വേണ്ട സോന, വിട്ടേക്ക്. പവി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സോനുവിന്റെ ദേഷ്യം അടങ്ങിയില്ല. പിന്നെയും ദിവസങ്ങൾ പിന്നിട്ടു. എന്നും ആ ലൈബ്രറിക്ക് മുമ്പിലെത്തുമ്പോൾ ആ കൈ പൊക്കിയെടുത്ത് കൊണ്ടുപോകും. സോനുവിനെ എന്നും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അവൻ കൊണ്ടുപോകും. വിനു, അതാണ് അവന്റെ പേര്. എന്നും ആ വെള്ളാരം കണ്ടുള്ളവൻ അവളുടെ കഴുത്തിൽ മുഖമമർത്തി ചുംബിക്കും. അത് കഴിഞ്ഞാൽ വിടും. വന്ന് വന്ന് പവിക്കതൊരു ശീലമായി മാറി. അങ്ങനെയിരിക്കെ ഒരു ദിവസം, ഇന്നാണ് ഫ്രഷേഴ്സ് ഡേ. ജൂനിയേഴ്സിനുള്ള നല്ല കിടുക്കാച്ചി സമ്മാനങ്ങൾ നൽകുന്ന ദിവസം. പവി പേടിച്ചിട്ടാണ് നിൽക്കുന്നെങ്കിലും സോനു ഒന്നും ശ്രദ്ധിക്കാത്ത മട്ടിലാണ്. എല്ലാ ജൂനിയേഴ്സും സീനിയേഴ്സും സ്റ്റേജിൽ ഒത്തുകൂടിയിട്ടുണ്ട്. തനിക്ക് പരിചിതമായ സുഗന്ധം തേടിപ്പോയ പവിയുടെ കണ്ണുകൾ അവനിൽ തറഞ്ഞു. വെള്ളമുണ്ടിലും കറുപ്പ് ഷർട്ടിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു നസ്രാണി ചെക്കൻ, കഴുത്തിലാടുന്ന സ്വർണ്ണക്കുരിശ്.
മുന്നിലേക്ക് തൂങ്ങി നിൽക്കുന്ന മുടികളെ വഴഞ്ഞു മാറ്റിയപ്പോൾ കണ്ട കയ്യിലെ ബ്രേസ്ലെറ്റ് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അതെ, തന്നെ ചുറ്റിപ്പിടിച്ച കൈകൾ, തന്നെ നോക്കിയ ആ വെള്ളാരം കണ്ണുകൾ. ശരീരമാകെ വിറച്ചു. അവൾ സോനുവിന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അവൾ നേരെ സ്റ്റേജിൽ കയറി. അവൾ ചുറ്റിനും നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ അവനിൽ തന്നെ. അവന്റെ സൗന്ദര്യം വർണ്ണിക്കുന്ന ചുണ്ടുകൾ. അവൾക്ക് എന്തെന്നില്ലാത്ത കോപം വന്നു, പരിഭവം തോന്നി. എന്റെയാണെന്ന് ഉറക്കെ പറയാൻ തോന്നി. പക്ഷെ എന്തിന്? ഇതുവരെ അയാൾ പറഞ്ഞിട്ടില്ല ഇഷ്ടമെന്ന്. എന്തിന്? പേര് പോലും അന്യമാണ്. അവൾക്ക് പരിഭവം തോന്നി. മൈക്കിലൂടെ പറയുന്നു കേട്ടു. അവന്റെ പേര് അലക്സ് കുര്യൻ, വലിയ വീട്ടിലെ ചെക്കൻ, ചെയർമാനാണ്. എത്രയോ പെണ്ണുങ്ങളുടെ ആരാധനാപാത്രം. ഏകദേശം എല്ലാവരെയും വിളിച്ചിട്ടും അവരെ രണ്ടുപേരെയും വിളിച്ചില്ല. അതിന്റെ ആശ്വാസം സോനുവിലുമുണ്ട്. പക്ഷേ പവി ഇപ്പോഴും തലതാഴ്ത്തി നിൽക്കുകയാണ്. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. വലിയ വീട്ടിലെ ചെക്കനാണ്. തന്നോട് ചെയ്യുന്നെല്ലാം വെറുതെയാണോ? ഒരു പാസിംഗ് ഫ്രണ്ട്സി. കണ്ണുകൾ നിറഞ്ഞു. എന്തിന്? പ്രണയമാണോ അവനോട്? അല്ലേ? തന്നെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന അവയെ, കേവലം ഒരു നോട്ടം കൊണ്ട് പോലും തന്നിൽ വികാരങ്ങളെ തീർക്കുന്ന ആ കണ്ണുകളെ. പിറ്റേന്ന് ആ വലിയ പ്രതീക്ഷ തന്നെ അതിലൂടെ നടന്നു. വന്നില്ല ആ കൈകൾ, ചേർത്തില്ല ആ നെഞ്ചിലേക്ക്, പതിഞ്ഞില്ല ആ ചുംബനം. കണ്ണുകൾ നിറഞ്ഞു. മണ്ടി. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. സോനുവിനോട് പോലും മിണ്ടിയില്ല. പോകുമ്പോൾ കണ്ടു അവന്റെ തോളിൽ ചാരിയിരിക്കുന്ന ഒരു പെണ്ണിനെ. സങ്കടം അതിന്റെ ഏറ്റവും ഉയരം താണ്ടി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ദിവസങ്ങൾ പിന്നിട്ടു. ആ കൈകൾ പിന്നെ തന്നെ തേടി വന്നില്ല. അങ്ങനെ ഒരു തിരുവോണ ദിവസം സോനുവിന്റെ നിർബന്ധത്തിന് സെറ്റ് സാരി ഉടുത്തു. ഇറങ്ങിയപ്പോ തൊട്ട് കേൾക്കുന്നു താൻ സുന്ദരിയാണെന്ന്. എന്തോ ഒരു തരം നിർവികാരത. പതിപോലെ ആ ചേട്ടൻ സോനുവിനെ കൊണ്ടുപോയി. അവളെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്ന പോലെ തോന്നി പവിക്ക്. ആ കൈകൾ വരില്ലെന്നറിഞ്ഞിട്ടും എന്നത്തെയും പോലെ നടന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നു. അവളെ വലിച്ചവൾ നെഞ്ചിലേക്കിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് കഴുത്തിൽ ആഴത്തിൽ ചുംബിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ദേഷ്യം പൊന്തി. അവനിൽ നിന്ന് കുതിറി. അവന്റെ കരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. അവൻ ചിരിയോടെ അവളെ നോക്കുന്നു. വീണ്ടും അടിച്ചു. അവന്റെ കയ്യിലും നെഞ്ചിലും മുഖത്തുമെല്ലാം അവൻ അതെല്ലാം ചിരിയോടെ കൊണ്ടു നിൽക്കുന്നു. അവൾ അവന്റെ കോളിൽ പിടിച്ചുലച്ചു. എന്തിനാ വന്നേ? ഏ പൊക്കോ, എനിക്ക് ആണ്ട, പൊക്കോ, എന്നെ ഇഷ്ടമല്ലല്ലോ, ഞാൻ മണ്ടി, പൊക്കോ, എവിടെയായിരുന്നു നിങ്ങൾ, പൊക്കോ, എനിക്ക് ആണ്ട, എല്ലാവരെയും പോലെ തന്നെയല്ലേ നിങ്ങൾക്ക് ഞാനും, നിങ്ങളെ പ്രണയിച്ച ഞാനാ കുറ്റക്കാരി. അവൾ നിർത്താതെ പറയുകയാണ്. അവൻ ആ രണ്ട് കൈ മുകളിലേക്ക് ലോക്ക് ചെയ്തുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർത്ത് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തു. പതിയെ അവളുടെ രണ്ട് ചുണ്ടുകളും നുണഞ്ഞു. ഒരു കൈ കൊണ്ട് അവളുടെ സാരി നീക്കി അവളുടെ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾ അവനിൽ നിന്ന് കുതറി. അവൻ അതേ ശക്തിയോടെ അവളിലേക്ക് അമർന്നു. എത്ര നേരം അതുപോലെ നിന്നെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഒരുതരം ഭ്രാന്തമായ അവസ്ഥയിലെന്ന പോലെ അവൾ അവനെ ചുണ്ടുകളെ വലിച്ചെടുത്തു. അവൾ കുഴഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. പ്രണയമാണടി എനിക്ക് നിന്നോട്, അടങ്ങാത്ത പ്രണയം. അതുകൊണ്ടല്ലേ ഞാൻ ഒളിച്ചൊളിച്ച് എൻ്റെ പ്രസൻസിൽ നീ സന്തോഷിക്കുകയും എൻ്റെ അവഗണനയിൽ നിനക്ക് നോവുമോ എന്ന് നോക്കിയതല്ലേ. അവനവളുടെ മുടിയിൽ ചുണ്ടിയേർത്ത് പറഞ്ഞു. എനിക്ക് ജീവൻ പോകുന്ന പോലെ തോന്നി. അവൾ തളർച്ചയോടെ പറഞ്ഞു. അത് ഞാൻ കണ്ടു. മുഖമൊക്കെ ചുവന്ന് തുടുത്ത് കണ്ണൊക്കെ കൂർപ്പിച്ച് എൻ്റെ ഈശോയെ കടിച്ചു തിന്നാൻ തോന്നി എനിക്ക്. അവനോട് കവിളിൽ കടിച്ച് അവൾ നാണത്തോടെ അവനെ നെഞ്ചിലൊളിച്ചു.
അവനവളെ ചേർത്ത് പിടിച്ചു. അവിടെ തുടങ്ങിയായിരുന്നു ആരും അസൂയപ്പെടുന്ന അവരുടെ പ്രണയം, ആരും ആഗ്രഹിക്കുന്ന ഒരു ദാമ്പത്യം.